ഇന്ന് ഞങ്ങളൊരു ഫ്ലവർ ഷോ കാണാൻ വന്നിരിക്കുകയാണ്. നമ്മൾ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലാണ് കേട്ടോ ഇരിക്കുന്നത്. എല്ലാവർക്കും ജിമ്മൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഫ്ലവർ ഷോ കാണാൻ വന്നിരിക്കുകയാണ്. ഞാനും സോനയും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടാ. നമുക്കത് എങ്ങനെയുണ്ടെന്ന് നോക്കി വെക്കാം. നമ്മൾ ഫ്ലവർ ഷോന്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ് കേട്ടാ. കയറുമ്പോ തന്നെ ഇവിടെ ഫ്ലവർ അറേഞ്ച്മെന്റ് ആണ് കേട്ടാ. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ ഇടങ്ങാഴി, ആ പറ ഞാൻ കണ്ടു, ഇടങ്ങാഴി കണ്ടു.
ഇടനഴി. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പിള്ളേര് ഇപ്പൊ കാണും കൂടി ഉണ്ടാവില്ല.
കാണില്ല, ഇല്ല. ത്രാസ്, പറ, സ്വർണം തൂക്കണ ത്രാസ് കണ്ടില്ലേ?
ഇത് എന്റെ മമ്മിയുടെ അപ്പച്ചന്റെ കയ്യിലുണ്ടായിരുന്നു.
അതല്ലേ? ആ ആ വർണ്ണ ജ്വല്ലറി അല്ലേ?
വർണ്ണന.
വർണ്ണനയാണല്ലേ?
ഒരു സൈക്കിളിന്റെ ഇത് എന്ത് ഡൈനാമോ ഡൈനാമോ ആ ഡൈനാമോ.
ആ മറ്റേ ഡൈനാമോ ഇതിന്റെ ആ
ആ അതെ അതെ.
ദൂരദർശിനി. അത് ഇതാണ് മുകളിലിരിക്കണത്. നമ്മുടെ ഇതില്ലേ, ഏ, പറയാ ഉഴു ഉഴുതൊക്കെ ചെയ്യില്ലേ, നില ഉഴിയണ സാധനം ഉണ്ടല്ലോ, അതിന് നിരപ്പ നിരപ്പാക്കണ സാധനം.
ആ കലപ്പ,
കൈലറ്റ, കൈലറ്റ അത് ഈ ചോറ് വറക്കുന്ന സാധനല്ലേ അത്?
കൈലാട്ട കൈലാട്ട. ആ പക്ഷെ മരുന്നൊക്കെ അടിക്കാൻ ഇതാണ് കലപ്പ.
ജസ്റ്റ് ഇങ്ങനെ ആ കൽപ്പ. മറ്റേതിങ്ങനെ നെല്ല് നിലം ഉഴുത് ശരി ലെവലാക്കുന്ന സാധനം.
പണ്ടത്തെ ടോർച്ച്.
കുറച്ച് അതിപ്പോഴും ഉണ്ട്.
ആ ഇതൊക്കെ എന്റെ ഡാഡിയുടെ കയ്യിലുണ്ടായിരുന്നു.
ആ അതൊക്കെ പറ്റില്ല.
ഈ സാധനങ്ങളൊക്കെ എന്റെ ഡാഡിയുടെ കയ്യിലുണ്ടായിരുന്നു.
ആ പപ്പ ആദ്യം ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഇതിപ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ട്. ഇത് ട്രങ്ക്, ട്രങ്ക് പെട്ടി.
ഈ അടുത്ത മാറ്റി.
പണ്ട് ബോംബെയിലേക്കും മദ്രാസിലേക്കൊക്കെ പോണ ആൾക്കാർ കൊണ്ടുപോണ സാധനം ട്രങ്ക് പെട്ടി, ട്രങ്ക് പെട്ടി.
ഏത്? ആ ട്രങ്ക് പെട്ടി.
കള്ളിച്ചെടി നമ്മൾ പൂവുള്ളത് കണ്ടിട്ടില്ലേ? പലതരത്തിലുള്ള കള്ളിച്ചെടികൾ അല്ലേ? കണ്ടോ പൂവുണ്ടായിക്കണ കള്ളിച്ചെടി നമ്മൾ.
രണ്ട്
ആ
രണ്ട്.
കയ്യില് നിപ്പിൾ വെച്ചിട്ടാ കൊടുക്കുക.
ആ ഗോകർണമെന്ന് പറയാനേ അല്ലേ?
ഗോകർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചുണ്ട് നീണ്ടിട്ടുള്ളത് നമ്മുടെ വിളക്ക് കത്തിക്കുന്ന സാധനല്ലേ, അതാണ് ഗോകർണം.
ഓ ആ
ഓ ഇത് പാൽക്കുപ്പി തന്നെയാ, പക്ഷെ അന്നത്തെ കാലത്ത് പ്ലാസ്റ്റിക്കിന്റെ ഒരു മെറ്റീരിയൽ.
ഉപ്പിടണത്, ഉപ്പ് മരവി മതിയേരി ഉപ്പിടണ സാധനം കണ്ടില്ലേ? പണ്ട് ഉപ്പ് സൂക്ഷിക്കുന്ന സാധനം അരവി.
അതിൻ്റെ ഉള്ളിൽ ഇല്ലാത്തൊന്നും ഉണ്ടാവില്ല.
ആ ചെല്ലപ്പെട്ടി, ഓലി, അതേപോലെ ഓരോ മൃഗങ്ങളുടെ തത്ത, ഓന്ത്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇത് കൊള്ളാലോ.
ഇത് കഴിഞ്ഞ് ഞങ്ങളൊരു പൂക്കളുടെ മായ ലോകത്തേക്കാണ് കേട്ടോ കിടക്കണത്. അവിടെ പൂച്ചെടികളും ഇലച്ചെടികളും ഫലവൃക്ഷങ്ങളും അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവര് സെറ്റ് ചെയ്തിരിക്കുന്ന പൂന്തോട്ടത്തില് ഡൈനോസറിന്റെയും അതേപോലെ മക്കാവോ, മൂങ്ങ, അതിന്റെയൊക്കെ വലിയ രൂപങ്ങളും അതൊക്കെ ചലിക്കണുണ്ട് കേട്ടാ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാനും സോനയും കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസം കൂടി ഉണ്ടാവുമെന്ന് പറഞ്ഞത്. ഓർക്കിഡിന്റെ ഒരു മായാലോകത്തേക്ക് കിടക്കട്ടാ. ഉം നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ? എല്ലാത്തിനും പൂവുണ്ട്.
അവരതുപോലെ നോക്കും.
ഉം നോക്കാം, നമ്മളെ കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കില് പണിയാവും.
അതെ, അതെനിക്ക് കൊരങ്ങന്റെ കയ്യിൽ സമ്മാനം കിട്ടുമെന്ന് പറയണേ.
അറിയാ, നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഉം
അതല്ല കൊള്ളാല്ലേ?
ആ അത് പുതിയതല്ലേ?
ആ ഭംഗിയുണ്ട്.
കണ്ടിട്ടില്ലേ? അങ്ങനെ തോണി റോസ് ഗാർഡനും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും മുകളിലും ഫ്ലവർ ഉണ്ട് കേട്ടാ.
പെട്ടെന്ന് പറയുമ്പോ ഓർമ്മ കിട്ടില്ല.
ആ നല്ല ആ നല്ല അടിപൊളിയായിട്ട് ബോൺസായികളുണ്ട്.
ചെമ്പരത്തി നോക്കി.
ചെമ്പരത്തിയും വെച്ചിട്ടുണ്ട്. ചെമ്പരത്തിയും ചട്ടി ചട്ടിയിൽ തന്നെ ഇരിക്കണത് അല്ലേ? അഡ്രീനിയ, അഡ്രീനിയയുടെ നല്ലോണം കളക്ഷൻ ഉണ്ട് കേട്ടോ. പതിനെട്ട് വർഷമായ ആല്.
ഇതിലിപ്പോ നമുക്ക് പച്ചക്കറിയും കൂടി ഇട്ടുണ്ട് കേട്ടാ. നമുക്ക് ഇതിന്റെ എല്ലാം വിത്ത് ലാസ്റ്റ് കൗണ്ടറിൽ പോയി മേടിക്കാൻ കിട്ടും കേട്ടാ. നമ്മുടെ ഡാലിയ, ആ. ഉം. ഡാലിയയുടെ കിഴങ്ങുണ്ട്. ഈ ഫ്ലവർ ഷോ കാണുന്നതിന്റെ ഇടയിൽ തന്നെ കുറച്ച് സ്റ്റാളുകൾ ഇത് വിൽക്കണ കടകളാണ് കേട്ടാ. വിത്തുകളും ചെടികളും അതേപോലെ കായകളൊക്കെ ആയിട്ട് വിൽക്കണ കടകളുണ്ട്. ഹോട്ടലിലൊക്കെ പാർക്കിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടാവില്ല. ഇപ്പൊ നമ്മുടെ പണ്ട് നമ്മുടെ ബി ടി എച്ചിന്റെ പിന്നിലുണ്ടായിരുന്നില്ലേ, കലൂരത്തെ ബി ടി എച്ചിന്റെ പിന്നില്. ആ പിന്നെ അതേപോലെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഫ്രിഡ്ജ് തൊട്ടിട്ട് അലമാര, കത്തി, പിന്നെ തലയിലേക്കുന്ന എണ്ണ അടക്കമുണ്ട്. നല്ലൊരു എക്സിബിഷൻ തന്നെയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം.
വെയിൽ വേണ്ട, കറണ്ട് വേണ്ട, പാനലാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്.
ഇതാണ് ഇത് കണ്ടിട്ട് കാണാത്ത പോലെ പോണേ.
അതെ, ചെടിച്ചട്ടികള് ഇനി കഴിഞ്ഞു.
ഒരുപാട് കഴിച്ചു നോക്കാം. ചക്കയും പച്ചക്കറി സുരക്ഷിത പപ്പടം കഴിക്കാം. സവാള പപ്പടം വേണം. സവാള പപ്പടം, സവാള ഉണ്ട്, പച്ചമുളകുണ്ട്, ചുവന്ന മുളകുണ്ട്, വെളുത്തുള്ളി ഉണ്ട്. പന്ത്രണ്ട് ഡിഫറെന്റ് ടേസ്റ്റ് പപ്പടം. പറ്റിയ സൗകര്യം നാടൻ പപ്പടം പാലക്കാട് മാത്രം സർവേ
ഉം, അതെ. ഇത് അച്ചാറുകള് പണ്ട് എന്തോരം വാരി തിന്നാർന്നല്ലേ. ആ,
അധികം വിലയൊന്നുമില്ല. ഇത് അല്ല, ടയറ് ടയർ ആ ടയറ്.
നാനൂറ്റി നാല്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ. നന്നായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇതെന്താ ശരി?
ആയുർജാക്ക് ചക്കയാണോ അത്?
അതെ അതെ, ആയിരം ചാക്കുണ്ട്, വീനായിരം ഉണ്ട്, റെഡ് ചാക്ക്, മുട്ടൻ വരിക്ക, തേൻ വരിക്ക എല്ലാം.
ഉം. ഉം. ഉം.
എവിടെയാ?
ഉം. എറണാകുളത്തെ ഫ്ലവർ ഷോന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ജിമ്മൂസ് വേൾഡിനെ സപ്പോർട്ട് ചെയ്യാട്ടോ.